ഇതിലും വലിയ ഭീഷണിയൊക്കെ എന്റെ പതിനേഴാമത്തെ വയസ്സിൽ മൂവാറ്റുപുഴയിൽ എസ് ഡി പി ഐക്കാർ എന്റെ ഫ്രണ്ടിൽ വന്ന് മുഴക്കിയിട്ടുണ്ട്. അന്ന് ഞാൻ പേടിച്ചിട്ടില്ല. ഇന്ന് എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. നിങ്ങൾക്ക് കൂടിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ജയകൃഷ്ണ മാസ്റ്ററെ കൊന്ന പോലെ ചിലപ്പോൾ എന്നെയും കൊല്ലുമായിരിക്കും. പക്ഷെ ഞാൻ ഇത്ര കാലം ജീവിച്ചിരുന്നോളാന്നൊന്നും ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. നീ അല്ലെങ്കിൽ ഞങ്ങൾ സദാനന്ദ മാസ്റ്ററിന്റെ കാല് വെട്ടിയതുപോലെ എന്റെ കയ്യോ കാലോ വെട്ടുമായിരിക്കും. നിങ്ങൾ എന്നെ കൊല്ലുവോ വെട്ടുവോ എന്താന്ന് വെച്ചാൽ.
ഓ, Adina Bharathi. ഞാൻ ഈ ഇന്റർവ്യൂ കണ്ടിട്ട് ആ ഒരു കുട്ടി ഒന്ന് രണ്ട് പേരുടെ പേരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ ചെറുതാണ്. ഈ കുട്ടിക്കാണെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സങ്ങണ്ടേ ഉള്ളൂ എന്നാ തോന്നുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ അദീന ഒന്ന് പ്രാഗി. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ച പോലെ തന്നെ നരകിച്ചായിരിക്കും പിണറായി വിജയനും മരിക്കുക എന്നുള്ളത്. ഈ പ്രാക്കൊക്കെ മുമ്പ് എപ്പോഴാണ് കേട്ടറിയോ? നമ്മളെ ശബരിമല വിഷയം നടന്ന സമയത്തൊക്കെ ഒരുപാട് അമ്മൂമ്മമാരൊക്കെ ഈ പ്രാക്ക് പ്രാഗിയായിരുന്നു. അപ്പോ നമ്മുടെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, ആ അഭിപ്രായ സ്വാതന്ത്ര്യം, ഇടയ്ക്കിടയ്ക്ക് ഭരണഘടന ഉയർത്തിപ്പിടിക്കുക, ഭരണഘടനയുടെ ആമുഖം വായിക്കുക, ഈ കക്ഷികൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഒരു കൊലവിളി ഈ കുട്ടിക്ക് നേരെ ഉയർന്നു. ഞാൻ പറയാവുന്ന അതല്ല, ഈ കുട്ടി കുറച്ചുപേരുടെ പേര് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ പണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തൊന്നുമല്ല, എൻ്റെ സുഹൃത്തിന്റെ സുഹൃത്താണ്. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് ഇങ്ങനെ ഭക്ഷണം കഴിച്ചിരിക്കാൻ നേരത്ത് നമ്മൾ ഈ രാഷ്ട്രീയ ടോപ്പിക്ക് വന്നു. അപ്പോൾ അതിൽ ഏതോ ഒരാളുടെ കൊലപാതകം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന ആളെ വെട്ടിക്കൊന്നതാണ്. അപ്പോ ഈ പയ്യൻ വളരെ സിൻസിയർ ആയിട്ട് ഈ പയ്യൻ എഴുതുക, അത് ചെയ്തത് പാർട്ടിയാണ്, അത് എനിക്ക് അഭിമാനത്തോടെ ഞാൻ പറയും, അത് ചെയ്തത് പാർട്ടിയാണ്, മറ്റത് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ എനിക്കത് മനസ്സിലായിട്ടില്ല. കാര്യം നമുക്കും ഈ ആശയമൊക്കെ വലിയ പ്രശ്നമൊന്നുമില്ലാത്ത ആശയങ്ങളായിരുന്നു. ഒരാളെ വെട്ടിക്കൊന്നത് പാർട്ടി ചെയ്തത് ശരിയാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, ഭരണഘടനയുടെ ആർട്ടിക്കിളുകൾ വായിക്കുക, ആമുഖം വായിക്കാം, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാം, ഹിജാബ് സംരക്ഷിക്കാം, അവർണ ദളിത് വിഭാഗങ്ങളെ സംരക്ഷിക്കാം. ഇവരെയൊക്കെ കൊന്നതിന് ഞാൻ നോക്കിയിട്ട് ഒരു കാരണമേ ഉള്ളൂ, മറ്റേ ആശയത്തിനോട് യോജിക്കുന്നവരല്ലായിരുന്നു. അതുമാത്രമല്ല, ഇവർ പറയുന്ന ആശയം ഒരുപാട് വളർന്നു കഴിഞ്ഞാൽ മറ്റേ ആശയം സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം ടീമിന് തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ടാണ് അവർ ഈ ക്രൂരകൃത്യങ്ങളെല്ലാം ചെയ്തത്. ഇപ്പൊ നാട്ടിലെ ഒരു പ്രധാന ട്രെൻഡ് കൂടി അതാണ്. എവിടെയെങ്കിലും ഒരു ബോംബേറോ അല്ലെങ്കിൽ ഒരു ആക്രമണമോ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷത്തിൽപ്പെട്ട ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ അത് സ്പോട്ടിൽ, അത് ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നതുപോലെ നേരെ RSS ഇന്റെ പെടലിക്ക് വരും. പിന്നെ അത് കഴിയുമ്പോൾ അത് കറങ്ങി തിരിഞ്ഞ് Congress ഇന്റെ പെടലിക്കോ എസ് ഡി പിയുടെ പെടലിക്കോ അങ്ങനെയൊക്കെ പലതും പോയിട്ടുണ്ട്. എന്നാലും ഇന്നും ഈ കാലഘട്ടത്തിലും ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജെൻസിയും കഴിഞ്ഞ ആൽഫ കിഡ്സിന്റെ കാലഘട്ടമായ സമയത്ത് പോലും ഇങ്ങനെയൊക്കെ ആളെ കൊല്ലും ഒരാശയത്തിന്റെ പേരിൽ എന്നൊക്കെയുള്ള ചിന്താഗതികൾ നമ്മുടെ ആൾക്കാരുടെ തലയിലുണ്ട് എന്നത് തന്നെ അവരൊക്കെ മതേതരത്വത്തിന് വേണ്ടിയിട്ടും സോഷ്യലിസത്തിന് വേണ്ടിയിട്ടും സമാധാനത്തിന് വേണ്ടിയിട്ടും സംസാരിക്കുന്നവർ കൂടിയാണെന്ന് ഓർക്കുമ്പോഴാണ് ഭീതിജനകം. Anyway Adeena, you are a great soul with all support.